നമുക്ക് ഇന്നിവിടെ ഒരുപാട് സംസാരിക്കാനുണ്ട് ഈ ഒരു സീരീസിന്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി ഒരു ചെറിയ റീക്യാപ്പ്. സുധീർണ നിന്ന നിപ്പില് ഒരു ചീറ്ററായി. അത് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് മൈൻക്രാഫ്റ്റിനകത്ത് ഡ്യൂപ്ലിക്കേഷൻ ഗ്ലിച്ച് ഉപയോഗിച്ചു. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ ഒരു TNT ഡ്യൂപ്പിംഗ് അല്ല. ഗെയിമിനകത്തുള്ള ഏത് ഐറ്റംസ് വേണമെങ്കിലും നിന്ന നിപ്പിൽ നിന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ സുധീർണ നോക്കിയേ, സത്യത്തിൽ ഈ ഒരു ഗെയിമിനകത്ത് ഇത്ര എളുപ്പമായിരുന്നാന്ന് നമുക്കിതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്കൊന്നും ഈസി അല്ല ഇത്. ഞാൻ യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെയൊക്കെയാണ് ആൾക്കാർ നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റിനകത്ത് ഈ ഒരു ഡ്യൂപ്ലിക്കേഷൻ ഗ്ലിച്ച് ചെയ്യുന്നതെന്ന്. ഒരുപാട് വഴികളുണ്ട്. അത് പക്ഷേ വർക്ക് ആവുന്നതെല്ലാം മൈൻക്രാഫ്റ്റിന്റെ പഴയ വർഷനിലാണ്. അതങ്ങനെ വർക്ക് ആവുന്നതുണ്ടെങ്കിലും മിക്കതും ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റൂല. എല്ലാം ഒരുപാട് സെറ്റപ്പ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് പ്രത്യേക രീതിയിൽ റെസ്റ്റോറൻ്റ് എല്ലാം സെറ്റ് ചെയ്ത് ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത് പോലെ മാത്രമേ നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റിനകത്ത് ഈ ഒരു ഡ്യൂപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു മോഡ് എടുത്തിട്ട് പിന്നെ എനിക്കൊരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് നല്ല എളുപ്പത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റി. ദാ ഈ ഒരു പെട്ടിക്കകത്ത് ദാ ഈ ഇരിക്കുന്ന ഇത്ര ഐറ്റംസ് ഈ ഒരു വേൾഡിനകത്ത് ഇല്ലീഗലായിട്ട് വന്നതാണ്. ഇതൊന്നും ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ല. കുറച്ച് ബട്ടൺ അമർത്തിയിട്ട് മാത്രം ഞാൻ ഒപ്പിച്ചെടുത്തതാണ് ഇത്ര ഐറ്റംസ്. ഈ ഒരു ഐറ്റംസ് എല്ലാം എൻ്റെ ഈ ഒരു വേൾഡിനകത്തോട്ട് വന്നേ പിന്നെ എൻ്റെ മോട്ടിവേഷൻ മൊത്തത്തിലങ്ങ് പോയി. ഇവിടെ വലിയ പ്രോഗ്രസ് എല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാ കണ്ട, അവിടുത്തെ പ്ലാറ്റ്ഫോമിന്റെ പണി ഞാൻ തീർത്ത് ദാ ഇവിടുത്തെ പ്ലാറ്റ്ഫോമിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഏതാണ്ട് തീരാറായതായിരുന്നു. ഇതിന്റെ താഴോട്ടുള്ള ഈ ഒരു ടോർച്ചെല്ലാം ഞാൻ പ്ലേസ് ചെയ്തു. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ഇതിന്റെ ഒരു 80% പണിയെങ്കിലും തീരാനുള്ളതാണ് ഇപ്പോൾ. പക്ഷെ ആ ഒരു ഗ്ലിച്ച് എനിക്ക് സംഭവിച്ച് എന്റെ മോട്ടിവേഷനും അങ്ങ് പോയി. ഈ ഗെയിമിനകത്തുള്ള ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള സാധനമാണ് ആ ഒരു നെതറൈറ്റ്. ആ നെതറൈറ്റ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു പിക്കാസ് തന്നെ ഞാൻ അറിയാതെ അങ്ങ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തു. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ഇരുന്നിട്ട് ഇതെങ്ങനെ സംഭവിച്ചെന്നും പിന്നെ എന്റെ മൈൻഡ് സെറ്റ് എങ്ങനെ മാറിയെന്നെല്ലാം നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സുധീനെ പ്രതീക്ഷിക്കാത്തത് എനിക്ക് കിട്ടിയ സപ്പോർട്ടാണ്. ആൾക്കാർക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. അത് പിന്നെ നിങ്ങൾ എന്റെ താടി നോക്ക്, ആർക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റും ഈ താടീനെ കണ്ടിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു സീരീസ് ഇനി കണ്ടിന്യൂ ചെയ്ത് പോയാലും ഈ ഒരു ഗ്ലിച്ച് സംഭവിച്ചിട്ടേ ഇല്ല എന്ന് ഞാൻ മനസ്സിലങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കിത് ബാക്കി അങ്ങ് കളിച്ച് പോകാൻ പറ്റും. പക്ഷേ എന്റെ ഉള്ളിന്റെ ഉള്ളില് ഒരു 4-5 ഫ്ലോർ താഴെ എപ്പോഴും എനിക്ക് ഓർമ്മ കാണും, ഈ ഒരു വേൾഡ് ഒരിക്കലും നല്ല സേഫ് അല്ലെന്ന്. എന്തെങ്കിലും മണ്ടത്തരം ഇതുപോലെ കിടക്ക് സംഭവിക്കും. അപ്പൊ എന്തായാലും കഴിഞ്ഞ എപ്പിസോഡിന്റെ കമന്റിൽ നിങ്ങളെല്ലാവരും എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ച് നിങ്ങളുടെ അടുത്ത് തന്നെ ചോദിക്കാം, ഇനി ഈ ഒരു സീരീസ് ഇങ്ങനെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടതെന്ന്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ ഈ ഒരു ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടാവും, ഈ സീരീസ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടതെന്ന് ചോദിച്ചിട്ട്. അവിടെ പോയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യും. നാളെ വൈകിട്ട് 6 മണി വരെ നിങ്ങൾക്ക് ടൈമുണ്ട് ഈ ഒരു സീരീസ് മുമ്പിലോട്ട് കളിച്ചുകൊണ്ട് പോകണോ വേണ്ടതെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്താലും സുധീൺ അതിനെ ചെയ്തോളാം. അഥവാ ഈ സീരീസ് നിർത്താനാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏത് സീരീസ് കാണണമെന്നും താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സുധീണൻ അറിയാം, എൻ്റെ അടുത്ത് കുറേ പേര് കെമിക്സ് കളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ കുറേ ദിവസം മുമ്പ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം ആ ഒരു കെമിക്സിൽ ജോയിൻ ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട്. അതിനൊന്ന് രണ്ട് റീസൺ ഉണ്ട്. അതിലൊന്നാമത് ആൾറെഡി എൻ്റെ ഈ ചാനലിൽ 2 സീരീസ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഈ ഒരു ക്രിയേറ്റീവ് മോഡും പിന്നെ എൻ്റെ ലെസ് പ്ലേ മോഡും. പിന്നെ രണ്ടാമത് ഞാൻ മൊത്തത്തിലെ മൾട്ടിപ്ലെയർ സീരീസ് കളിക്കുന്നത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ലാസ്റ്റ് മൾട്ടിപ്ലെയർ സീരീസ് കളിച്ചത് 2 കൊല്ലം മുമ്പാണ്, അതും ആ ഒരു കെമിക്സി തന്നെ. അതിനുശേഷം സുധീണ ഇതുവരെയായിട്ടും ഒരു മൾട്ടിപ്ലെയർ സെർവറിൽ കളിച്ചിട്ടില്ല.
അതിന്റെ മെയിൻ കാര്യം സമയം. സമയമാണ് ഇപ്പോൾ മൊത്തത്തിൽ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ സുധീണൻ ഡെയിലി വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഡെയിലി കറക്റ്റ് സമയത്ത് തന്നെ വീഡിയോ ഇടാൻ നോക്കുമ്പോൾ അത് ഞാൻ മൾട്ടിപ്ലെയർ സീരീസ് കളിക്കുമ്പോൾ എനിക്കത് നേരെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഞാനൊരു മൾട്ടിപ്ലെയർ കളിക്കുമ്പോൾ അവിടെ എൻ്റെ സമയം മാത്രമല്ല, എൻ്റെ കൂടെ കളിക്കുന്ന ആൾക്കാരുടെ സമയം എനിക്ക് നോക്കേണ്ടി വരും. അവരുടെ സമയം ശരിയായി എൻ്റെ സമയം ഒരുപോലെ ആയാലേ നമുക്ക് ഒരുമിച്ച് ഗെയിം കളിച്ചിട്ട് എനിക്ക് കറക്റ്റ് സമയത്ത് ആ ഒരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പ്രശ്നം വരുന്നത് ഇവിടെ സുധീണനെ പോലെ ഫുൾ ടൈം യൂട്യൂബർ ആയിട്ടുള്ളത് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കി മെമ്പേഴ്സിനെല്ലാം വേറെ ജോബും ക്ലാസ്സും വേറെ കമ്മിറ്റ്മെന്റ് എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് അധികം സമയം കിട്ടാറില്ല. അതിന്റെ കഴിഞ്ഞ കെമിക്സിന്റെ സീരീസ് കണ്ടവർക്ക് മനസ്സിലാവും. അതിന്റെ തുടക്കത്തിൽ നമ്മളെല്ലാവരും മൾട്ടിപ്ലെയർ അല്ലായിരുന്നു. ആ ഒരു സീരീസിന്റെ എൻഡിങ്ങിലോട്ട് എത്തുന്തോറും അത് പതിയെ പതിയെ എന്റെ സിംഗിൾ പ്ലെയർ വേൾഡ് ആവും. അത് ഞാൻ എന്റെ കൂടെ കളിക്കുന്നവരെ കുറ്റം പറയുന്നതല്ല, അവർക്ക് അവരുടെ ജീവിതമുണ്ട്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയം ശരിയാവാത്തതുകൊണ്ടും ആൾറെഡി ഈ രണ്ട് സീരീസ് ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ കെമിക്സിൽ ഈ പ്രാവശ്യം ജോയിൻ ചെയ്യാത്തത്. അഥവാ ഞാൻ കെമിക്സിലോട്ട് കയറിയാലും ആ ഒരു മൾട്ടിപ്ലെയർ എപ്പിസോഡെല്ലാം ഒരുപാട് കുറവായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ തന്നെ കമന്റിൽ പറ. ഒന്നെങ്കിൽ സുധീണായി ഈ ഒരു സീരീസ് ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയ ഐറ്റംസ് എല്ലാം എടുത്ത് കടലിൽ എറിഞ്ഞിട്ട് ഇനി ഞാൻ ആ ഒരു ബട്ടൺ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബാക്ക് പാക്ക് എടുത്ത് അറ്റത്തോട്ട് വെച്ചിട്ട് കൊണ്ട് കിടക്കാം. എന്നിട്ട് ഈ ഒരു സീരീസ് പഴയതുപോലെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവാം. അതല്ലെങ്കിൽ ഇത് നിങ്ങൾ എൻഡ് ചെയ്യാൻ വേണ്ടി വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും സീരീസ് തുടങ്ങാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അടുത്ത കൊല്ലം ഈ ഒരു ക്രിയേറ്റീവ് മോഡ് ഒന്നും കൂടെ എടുത്തിടാം. അപ്പോൾ ചിലപ്പോൾ അവർ ഈ ഒരു ഡ്യൂപ്ലിക്കേഷൻ ഗ്ലിച്ച് എല്ലാം ശരിയാക്കിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ക്ലീൻ ആയിട്ട് ഈ ഒരു ക്രിയേറ്റീവ് മോഡ് കളിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എത്ര കറക്റ്റ് സമയത്ത് തന്നെ വീഡിയോ ഇട്ടാലും കാണാൻ നിങ്ങളും കൂടി ഉണ്ടെങ്കിലേ ഞാൻ ഈ ഒരു വീഡിയോയിലിട്ടിട്ട് കാര്യമുള്ളൂ. ഈ ഒരു സീരീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ let's play series കാണുന്ന ആൾക്കാരുടെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല കുറവാണെങ്കിലും ആ കാണുന്ന ആൾക്കാരെല്ലാം നല്ല എൻഗേജ് ചെയ്ത് കാണുന്നുണ്ട്. കാര്യം ഇത് ക്രിയേറ്റീവ് മോഡാണ്, നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മോഡാണിത്. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇത് ക്ലിക്ക് ആവുള്ളൂ, എനിക്കിത് മനസ്സിലാവും. ആ ക്ലിക്ക് ആവുന്ന ആൾക്കാരെല്ലാം നല്ല ഇൻവെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് നല്ല ടിപ്പെല്ലാം പറഞ്ഞു തന്ന് നല്ല രസം ഇത് കളിച്ച് വന്നായിരുന്നു ഈ ഒരു സീരീസ്. പിന്നെ ഈ ഒരു ചാനൽ പണ്ട് മുതലേ കാണുന്നവർക്ക് അറിയായിരിക്കും, ഇവിടെ നമ്മളങ്ങനെ വ്യൂവും സബ്സ്ക്രൈബർ കൗണ്ടും ലൈക്ക് കൗണ്ടും അതൊന്നും നോക്കാറില്ല. ഏതെങ്കിലും ഒരു വേൾഡ് കയറും, എനിക്ക് ഫണ്ടുണ്ടോ നിങ്ങൾക്ക് ഫണ്ടുണ്ടോ അതങ്ങ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു വോട്ടായിട്ട് രേഖപ്പെടുത്തി എന്റെ ചിഹ്നം താടിക്ക് തന്നെ വോട്ടിങ്ങിന്റെ സ്വിച്ച് അമർത്തിക്കോണം. നാളെ വൈകിട്ട് 6 മണി വരെ സമയമുണ്ട്. അപ്പൊ ആ ഒരു വോട്ടിങ്ങിൽ ഈ ഒരു വേൾഡ് തുടർന്നും കളിക്കണം എന്നാണ് റിസൾട്ടെങ്കിൽ ടാറ്റാ ബൈ ബൈ, നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അഥവാ അല്ല ഇത് നിർത്താനാണെങ്കിൽ നമ്മുടെ ക്രിയേറ്റീവ് മോഡിന്റെ അവസാനത്തെ എപ്പിസോഡായിരിക്കും ഇത്. സോ ടാറ്റാ ബൈ ബൈ, ഇറങ്ങിപ്പോടാം.